മിശിഹായുടെ സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും ചാവറ തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളേറെ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇന്ന് തിരുബലിയിൽ നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ മക്കളെയും നമ്മുടെ യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓരോ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശുദ്ധ ചാവറ പിതാവിൻ്റെ മാധ്യസ്ഥം തേടി ഈ, ഈ ബലിയിൽ നമുക്കായിരിക്കാം. ഇന്ന് നമുക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിക്കുന്നത് സ്നേഹബഹുമാനപ്പെട്ട പോളച്ചനാണ്. അച്ഛൻ കാൽവരി ആശ്രമത്തിലെ അംഗം കൂടിയാണ്. നിലവിളക്ക് തെളിച്ചുകൊണ്ട് നമുക്ക് ക്രിസ്തു സാന്നിധ്യം വിളിച്ചറിയിച്ച് യേശുവെ ഞങ്ങളുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് വേണ്ടി വചന സന്ദേശം നൽകുക നമ്മുടെ മൈനർ സെമിനാരിയിലെ വൈസ് റെക്ടറച്ചനായ ആൻഡോ വട്ടോലിയച്ചനാണ്. സഹകാർമ്മികനായിട്ടുള്ളത് നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട ജോൺ പാലിയേക്കരച്ചനാണ്. പ്രത്യേകമായിട്ട് നിലവിളക്ക് തെളിയിച്ച് നമുക്ക് നമ്മുടെ ഈ വിശുദ്ധ ബലിക്ക് തുടക്കമായി യേശുവെ ആത്മാവെ ഇറങ്ങി വരണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച് പ്രാർത്ഥനാപൂർവ്വം കർത്താവിന്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം. ശ്രീ ഇ ജെ വിൻസെന്റ് സാറ് നിലവിളക്ക് തെളിയിക്കുവാനായിട്ട് മുന്നോട്ട് കടന്നു വരണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു.